കാവൽ ായി അജഗണമായി നീ മാറണം ഈടെ എന്റെ സ്നേഹം കുഞ്ഞായി നീ മാറണം കീടെ എന്റെ കാവൽ ലഭിച്ചിടുവാനായി അജഗണമായി നീ മാറണം കീട എൻ്റെ സ്നേഹം ഉയർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ ചെന്നായി വരുന്നത് കാണുന്ന നേരം ഓടിപ്പോകില്ലെങ്ങും നിന്നിടയൻ ജീവൻ കാവൽ അജഗണമായി നീ നീ സ്നേഹം സ്തോത്രം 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 ദൈവത്തിന്റെ അതിപരിശ്നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ അനുദിന വചനം ദ ലാവർ മൈ ഷെപ്പേർഡ് കർത്താവ് എന്റെ ഇടയനാകുന്നു സങ്കീർത്തനങ്ങൾ ഇരുപത്തി മൂന്ന് ഒന്നാം തിരുവചനം സാം ട്വൻറ്റി ത്രീ വേഴ്സ് വൺ ദ ഷെപ്പേർഡ് ഐ ഷാൽ നോട്ട് വാണ്ട് കർത്താവിൻ്റെ ഇടയനാകുന്നു എനിക്ക് മുട്ടുണ്ടാകുകയില്ല ആമേൻ ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പാറ കർത്താവും ഞങ്ങൾ അധികത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധ്യം പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവുകയുമേ ഞങ്ങളെ സഹായിക്കണം അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി എന്നാണ് ഈ അനുഗ്രഹിച്ച നാമത്തിൽ തന്നെ ആ മേൽ എൻ്റെ ലോറിനാകുന്നു ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നത് വരെ നമുക്കെല്ലാവർക്കും സുപരിചിതമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വചനഭാഗമാണ് കർത്താവ് എൻ്റെ ഇടേനാവുന്നു ഇന്ന് നമ്മൾ നമ്മളെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കാൻ പോകുന്നത് ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിൽ സ്വർഗം തരുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ് ഒരു സ്വർഗീയ സംരക്ഷണം ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിലുണ്ട് അത് ഏതൊക്കെയാണെന്ന പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ശ്രദ്ധ വെച്ച് കേൾക്കാം കർത്താവ് നമ്മുടെ വലതുവശത്തും പച്ചയായ പുൽപ്പുറം നമുക്ക് കീഴേയും സ്വസ്ഥതയുള്ള വെള്ളം നമുക്കരികെയും ഒരുക്കപ്പെട്ട മേശ നമുക്ക് മുൻപിലും അഭിഷേക തൈലം നമുക്ക് മുകളിലും നന്മയും കരുണയും പുറകിലും നൽകി ദൈവം വലിയ ഒരു സംരക്ഷണ വലയമാണ് തീർത്തിരിക്കുന്നത് ഇവ ഓരോന്നിനെ കുറിച്ച് ആഴത്തിൽ നമുക്ക് പഠിക്കാം ധ്യാനിക്കാം നാം എത്ര സുരക്ഷിതർ എന്ന് നാം മനസ്സിലാക്കുന്നത് ഇവ ഓരോന്നിനെ കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കുമ്പോഴാണ് നാം എത്ര സുരക്ഷിതരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒന്നാമത്തെ സ്വർഗീയ സംരക്ഷണം എന്ന് പറയുന്നത് ഒന്നാമത്തെ വാക്യം ഇടയനായ ദൈവം കരുതുന്ന ദൈവമാണ് ചേർന്ന് രാമയം പറയാം ആമേൻ അബ്രഹാം ഇസഹാക്കിനെ ബലിയേർപ്പിക്കുവാനായി കൊണ്ടുപോയപ്പോൾ ഉറച്ച വിശ്വാസത്തോടെ പറഞ്ഞു അഥവാ കർത്താവ് കരുതിക്കൊള്ളും അങ്ങോട്ട് ഇവിടെ നോക്കിയിട്ട് പറഞ്ഞു നമുക്ക് വേണ്ടി കർത്താവ് ഇസ്രായേലിനെ പറയേലിനെ അമലേക്കന്ന് ആക്രമിച്ചപ്പോൾ യുദ്ധം യഹോവയ്ക്കുള്ളതാണെന്ന് മോശ ഉറച്ച് വിശ്വസിച്ച് യഹോവ അഥവാ യഹോവ എൻ്റെ ജയക്കൊടി എന്ന് പറഞ്ഞു ഇടയനായ യഹോവ സദാസമയം സമയം നമുക്ക് വേണ്ടി പോരാടുവാൻ കൂടെയുള്ളതുകൊണ്ട് യഹോവ നിസ്സി എന്ന് നമുക്ക് ധൈര്യമായി പറയാം കർത്താവ് എൻ്റെ ജയക്കൊടിയാണ് ആമേൻ ജീവിതത്തിൽ നമ്മുടെ ഇടയൻ സമാധാന ദാതാവായി കടന്നുവരും മിഥ്യാനിയർ ഇസ്രായേലിനെ പീഡിപ്പിച്ച അവരുടെ കൃഷിഫലങ്ങളും മൃഗസമ്പത്തും കൊള്ളയടിച്ച് ഒട്ടും സമാധാനമില്ലാതെ ഇസ്രയേലിയർ കഴിഞ്ഞപ്പോൾ യഹോവ എന്ന ഇടയൻ സമാധാന ദാതാവായി കടന്നുവന്ന് മിഥ്യാനിയരെ അവർക്ക് സമാധാനം നൽകി ഗിതയോൻ പണിത യാഗപീഠത്തിന് യഹോവശാലവും അഥവാ യഹോവ സമാധാനം എന്ന് പേരിട്ടു നമ്മുടെ ജീവിതത്തിൽ പലവിധ യുദ്ധങ്ങളാൽ നാം വലയുമ്പോൾ ഇടയൻ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു ദ ലോഡ് വിൽ ഫൈറ്റ് ഫോർ യു കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കൊണ്ടാണ് ഈ ദുഷ്ടലോകത്ത് നമുക്ക് ഒരനധവം ഭവിക്കാതെ മുന്നോട്ട് പോകാൻ ഈ നിമിഷം വരെ കഴിയുന്നത് രണ്ടാമതായിട്ടുള്ള സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് പച്ചയായ പുൽപ്പുറം സങ്കീർത്തനങ്ങൾ ഇരുപത്തി മൂന്നിൻ്റെ രണ്ടിൽ ആടിഷ്ടപ്പെടുന്ന ഏറ്റവും അനുയോജ്യമായ ആഹാരമാണ് പച്ചപ്പുല്ല് ആടിനെ പുറത്ത് പ്രവേശിപ്പിച്ചാൽ അത് ഓടി നടന്ന് പുല്ല് തിന്നും ഒരു സ്ഥലത്ത് നിന്ന് കുറച്ച് സമയം തിന്നു കഴിയുമ്പോൾ അധികം പച്ച തോന്നുന്ന മറ്റൊരു സ്ഥലത്തേക്ക് ഓടും തിന്ന് വയറ് നിറയുമ്പോൾ തളർന്നു കിടക്കും പിന്നീട് കിടന്നെടുത്ത് കിടന്ന് കിട്ടാവുന്നത് തിന്നുകൊണ്ടേയിരിക്കും അത് തൃപ്തിയായതിൻ്റെ അടയാളമാണ് നമ്മുടെ ഇടയിൽ നമ്മെ തൃപ്തരായി നടത്തുന്ന വിധമാണ് പച്ചപ്പുൽപ്പുറം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചില ആടുകൾക്ക് ഒരു രോഗമുണ്ട് ഈ പച്ചപ്പുല്ല് കാണുന്ന സ്ഥലത്തെല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി തിന്നുകൊണ്ട് നടക്കും ഒന്ന് പരസ്പരം പറയുമോ കാണുന്ന പച്ചപ്പുല് തിന്നാൻ പോവില്ല എന്ന് പറഞ്ഞു ബ്ലൂം വേർ യു ആർ നീ ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് പുഷ്പിക്കുക സ്തോത്രം വളരണമെങ്കിൽ നട്ട സ്ഥലത്ത് പുഷ്ടി പ്രാപിച്ച് വളരണമെങ്കിൽ ഇടയനെ അനുസരിച്ച് ഇടയനിലൂടെ ദൈവം വിളമ്പിത്തരുന്ന സ്വർഗീയ മന്ന ഭക്ഷിക്കുന്ന ഒരാടായിരിക്കണം മൂന്നാമതായിട്ട് സ്വർഗം തരുന്ന സംരക്ഷണം എന്ന് പറയുന്നത് സ്വസ്ഥതയുള്ള വെള്ളം സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് രണ്ടിലുണ്ട് ഏറ്റവും ഇഷ്ടം സ്വസ്ഥതയുള്ള വെള്ളമാണ് ആടിന് വെള്ളമോ ശക്തിയുള്ള ഒഴുക്കോ ഉള്ള വെള്ളം ഒരിക്കലും ഇഷ്ടമല്ല തൻ്റെ ജനത്തെ ദൈവം ആത്മീയമായും ഭൗതികമായും വഴി നടത്തുന്നു ജലം ശരീരത്തിൻ്റെ ദാഹം ശമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാം അല്ലയോ ശരീരത്തെ ശുദ്ധീകരിക്കുന്നു കർത്താവാകുന്ന ജലം നമ്മുടെ ആത്മീയ ദാഹം മാറ്റി നമ്മെ ശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തുന്നു ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ യഥാർത്ഥത്തിലുള്ള ദാഹം തീരണമെങ്കിൽ നമ്മുടെ ദാഹം ഇന്നതെന്ന് അറിഞ്ഞ് അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു അവൻ മാത്രമാണ് ദൈവം നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഓരോ നന്മയുടെ ഉറവിടം മരിച്ചുപോയ മനുഷ്യരല്ല ചിലർ പറയുന്നത് എനിക്കെല്ലാം തരുന്നത് മാതാവാണെന്ന് മാതാവല്ല മാതാവല്ല ബൈബിളിൽ ഒരു മാതാവുണ്ട് ആ മാതാവ് പുത്രൻ്റെ അടുത്ത് പോയി ഭക്ഷിക്കാനാ പറയുന്നത് പുത്രൻ തരുന്ന വെള്ളം കുടിക്കാനാ പറയുന്നത് പുത്രൻ ഒരുക്കി തരുന്ന മേശയുടെ അടുത്ത് വന്ന് ഭക്ഷിക്കാനാ പറയുന്നത് അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത് വന്ന് ഭക്ഷിക്കാൻ അല്ലെങ്കിൽ എന്നെ വിളിച്ച് അപേക്ഷിക്കാൻ വചനത്തിൻ്റെ മർമ്മം ശരിക്കും മനസ്സിലാക്കണം ആരാണ് നമ്മളെ പരിപോഷിപ്പിക്കുന്നത് ആരാണ് നമ്മളെ പുഷ്ടിപ്പെടുത്തുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് ആ ദൈവമാണ് ഇരുപത്തി മൂന്നാം സങ്കീർത്തനത്തിലൂടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നാലാമതായിട്ടുള്ള സ്വർഗീയ സംരക്ഷണമെന്ന് പറയുന്നത് അവിടുന്ന് ഒരുക്കിയ മേശയാണ് സങ്കീർത്തനങ്ങൾ ഇരുപത്തി മൂന്നിൻ്റെ അഞ്ച് ദൈവശത്രുക്കളുടെ മുൻപിൽ നമുക്ക് മേശ ഒരുക്കുന്നവനാണ് ചെറുതൊരാമേയും പറയാം ആമേ എവിടെയാണോ നാം നിന്ദിക്കപ്പെടുന്നത് അവിടെ നമ്മെ ഉയർത്തുന്നവനാണ് നമ്മുടെ കർത്താവ് മേശ കൂട്ടായ്മയുടെ ചിത്രമാണ് ചിഹ്നമാണ് യേശു പറഞ്ഞു വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ ഇരുപത് ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ താഴം കഴിക്കും ഹലോ ക്രിസ്തുവുമായുള്ള ഒരു കൂട്ടായ്മയാണ് മേശ കർത്താവ് നമുക്കായി മേശ ഒരുക്കുന്ന നല്ല ഇടയനാണ് ഹലേ ലോഹിയ ദ ബെസ്റ്റ് കുക്ക് ഇൻ ദ വേൾഡ് ഇസ് ജീസസ് ക്രൈസ്റ്റ് ഹലോ ലോഹിയ നമ്മുടെ കർത്താവിന് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം വെള്ളത്തെ വീഞ്ഞാക്കിയവനാണ് കയ്പിനെ മധുരമാക്കിയവനാണ് ചെങ്കിടലിന് വറ്റിച്ച് ഉണക്കനിലത്തിലൂടെ നടത്തിയവനാണ് തൻ്റെ മക്കൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും നന്മ നൽകിക്കൊണ്ടിരിക്കുന്ന ദൈവമാണ് അവൻ അത്ഭുത മന്ത്രിയാണ് വീരനാൻ ദൈവമാണ് നിത്യപിതാവാണ് സമാധാന പ്രഭുവാണ് ആധിപത്യം തോളിലുള്ളവനാണ് സ്തോത്രം ആ ദൈവത്തിന്റെ ശബ്ദം തിരുവചനത്തിലൂടെയാണ് നാം ശ്രവിക്കുന്നത് അഞ്ചാമത്തെ സ്വർഗീയ സുർഗീയ എന്ന് പറയുന്നത് അഭിഷേകത്തിന്റെ എണ്ണയാണ് സങ്കീർത്തനം ഇരുപത്തി മൂന്നിന്റെ അഞ്ച് എണ്ണ എന്തിനാ കാണിക്കുന്നറിയാവോ എണ്ണ ശക്തിയെ കാണിക്കുന്നു തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തും പുതിയ എണ്ണ എന്നെ തേപ്പിക്കുന്നു എണ്ണ ഉന്മേഷം തരുന്നു നമ്മുടെ കർത്താവ് പറഞ്ഞു മത്തായി ആറിൻ്റെ പതിനേഴ് നീയോ ഉപവാസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യർക്കല്ല രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിന് വിളങ്ങേണ്ടതിന് തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക എണ്ണ ഔഷധമാണ് ശൗര്യാക്കാരൻ എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവ് കെട്ടി എണ്ണ പദവിയെ കാണിക്കുന്നു രാജാക്കന്മാർ പുരോഹിതന്മാർ പ്രവാചകന്മാർ എന്നിവരെ അഭിഷേകം വഴിയാണ് അവരോധിക്കുന്നത് ആറാമതായിട്ടുള്ള സ്വർഗീയ സംരക്ഷണം എന്ന് പറയുന്നത് നന്മയും കരുണയും ആയിഷ്കാലം ഒക്കെയും പിന്തുടരും സങ്കീർത്തനം ഇരുപത്തിമൂന്നിന്റെ ആറ് ജീവിതകാലം മുഴുവൻ നമുക്ക് നന്മയും കരുണയും വാരിക്കോരി നൽകുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു മാത്രമല്ല നമ്മെ നിത്യഭവനത്തിലേക്ക് എത്തിക്കുന്ന ശ്രേഷ്ഠ ഇടയനാണ് നമ്മുടെ ദൈവം ഈ ഭൂമിയിൽ ഒത്തിരി ഇടയന്മാരുണ്ട് പ്രിയ ദൈവജനമേ ഇടയ ശ്രേഷ്ഠൻ മഹാ ഇടയൻ കർത്താവേശു മാത്രമാണ് ഭൂമിയിൽ ഒരു മനുഷ്യനെയും ശ്രേഷ്ഠനെന്നോ മഹാ ഇടയനെന്നോ വിളിക്കരുത് വിളിക്കരുത് ഭൂമിയിലുള്ള എല്ലാ ഇടയന്മാരും മരിച്ചു പോകാനുള്ളവരാണ് മണ്ണിനോട് ചേരാനുള്ളവനാണ് നിന്ന് വന്ന ഇടയനാണ് ശ്രേഷ്ഠ ഇടയൻ ആ മഹായിടയൻ വീണ്ടും വരാൻ പോവുകയാണ് നമ്മുടെ ജീവിതത്തിൽ ക്രൂരൂരൽ താഴ്വയിലൂടെ നടക്കുമ്പോൾ ഞാനില്ലേ നിന്റെ ചാരേ എന്ന് പറഞ്ഞ് ഇടയൻ കൂടെയിരിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ വക്തൃത്വം എന്ന് പറയുന്നത് ലോക അന്ത്യത്തോളം ഞാൻ നിന്റെ കൂടെ എന്നാണ് കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് അതിൻ്റെ കൂടെ ഒരു ചോദ്യമുണ്ട് കർത്താവ് നമ്മുടെ കൂടെയുണ്ട് പക്ഷെ നമ്മൾ കർത്താവിൻ്റെ കൂടെയുണ്ടോ നെഞ്ചത്ത് കൈവെച്ച് മനസാക്ഷിയോട് ചോദിക്കണം ഐം ഐ വോക്കിംഗ് വിത്ത് ദ ലാഡ് ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നതുപോലെ ഞാനും കർത്താവിൻ്റെ കൂടെ നടക്കുന്നുണ്ടോ എന്ന് ഒന്ന് നെഞ്ചത്ത് കൈവെച്ച് ചോദിക്കുന്ന ഒന്നായിരിക്കും ശത്രുക്കളുടെ കരങ്ങൾ നമ്മൾ ഏർപ്പെടുമ്പോൾ ഇടയനായിട്ടല്ല യഹൂദയുടെ സിംഹമായിട്ടാണ് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത് സകല നന്മകളും കൊണ്ട് കരുണകളും കൊണ്ട് നമ്മെ പൊതിഞ്ഞ് നമ്മെ നിത്യതയിൽ എത്തിക്കുന്നു സ്വർഗീയ ഭവനത്തിൽ എന്നും സാക്ഷാൽ ഇടയനായ കർത്താവിൻ്റെ കൂടെ നിത്യമായി വസിക്കുവാനുള്ള ഭാഗ്യം എത്രയോ ആനന്ദകരമാണ് അല്ലേ നമ്മൾ ജീവിതത്തിൽ ചിലപ്പോൾ കുരുൽ താഴ്വയിലൂടെ കടക്കേണ്ടി വന്നേക്കാം എന്നാൽ ഭയപ്പെടേണ്ട നമ്മുടെ രക്ഷകനാഥനുമായ ഇടയൻ കൂടെയുണ്ട് ആ നല്ല ഇടയനിൽ വിശ്വസിച്ച് അവനെ അനുഗമിക്കാം അവർ ആനന്ദത്തോടെ എങ്ങനെ പറയും സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ആറാം വാക്യം നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും ഞാൻ കർത്താവിൻ്റെ ആലയത്തിൽ ദീർഘകാലം വസിക്കും പ്രത്യാശയോടെ ദൈവം നൽകിയ ഈ സ്വർഗീയ മന് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രത്യാശയോടെ ഹൃദയതോറവിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം ഹലലൂയ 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 നിത്യപരിശുരമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ് ഞങ്ങളുടെ ആയുസിന്റെ ഒരു പുതിയ ദിനം കൂടെ കാണുവാനും പ്രഭാതം മുതൽ കർത്താവ് ഈ ദിവസത്തിൻ്റെ അന്ത്യം വരെ പ്രദോഷം വരെ അവിടുത്തെ ചെറിയ കീഴിൽ ഞങ്ങളെ സൂക്ഷിക്കുന്നതിനായി സ്തോത്രം ഇന്ന് ഈ വചനത്തിലൂടെ ഞങ്ങളോട് വ്യക്തമായി വ്യക്തിപരമായി കുടുംബമായി സഭയായി ഞങ്ങളോട് സംസാരിച്ചിരിക്കുക സ്തോത്രം ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ നിൻ്റെ മക്കളായ ഞങ്ങളെ ഇടയനായ അവിടുത്തോട് ചേർന്ന് നടക്കുന്ന അനുസരണയുള്ള വിശുദ്ധ ആടുകളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കുന്നതിനായി സ്തോത്രം ഓരോരുത്തരും ചേർന്ന് കൂട്ടായ്മകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി കർത്താവേ ഈ ഭൂമിയിൽ സഭയെ നയിക്കുവാനായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന നല്ല ഇടയന്മാർക്കായി സ്തോത്രം ചെയ്യുന്നു ആടുകളെ വഴിതെറ്റിക്കാതെ ആടുകളെ പിശാച്ച കരങ്ങളിൽ കൊടുക്കാത്ത ദൈവഭയമുള്ള ജീവിത സാക്ഷ്യമുള്ള ഉത്തമ മാതൃകയുള്ള ഇടയന്മാരായി ജീവിക്കുവാൻ ഇടയ പദവിയിലിരിക്കുന്ന സഭയെ നയിക്കുവാനായി അവിടുന്ന് ആക്കി വെച്ചിരിക്കുന്ന ശുശ്രൂഷകർക്കായി സ്തോത്രം ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു മക്കളായിരിക്കുന്ന ഇടങ്ങളിൽ സ്കൂളും കോളേജും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവർ പോകുന്നിടത്തേക്കും കരം കൂടിയിരിക്കണമേ ഈ കാലഘട്ടത്തിൻ്റെ ആ ദുഷ്ടശക്തിയെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം ഞങ്ങളുടെ മക്കൾക്ക് എന്ന് പ്രാർത്ഥിക്കുന്നു ഇടേൻ്റെ ശബ്ദം കേൾക്കുന്ന യഥാർത്ഥ കുഞ്ഞാടുകളായി കുഞ്ഞുങ്ങൾ രൂപപ്പെടുവാൻ അവിടുന്ന് അവരെ സഹായിക്കണം ആകാശമാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും ജലമാർഗത്തിലൂടെയും യാത്ര ചെയ്യുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ് ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു വിവിധ ഇടങ്ങളിൽ നടക്കുന്ന വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ് സമാധാന പ്രഭുവി അവിടുന്ന് ഓരോ രാജ്യത്തിലും സമാധാനമായി കിണുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടുന്ന് സൗഖ്യദായകനാണല്ലോ അവിടുത്തെ അടിപ്പിണറുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം വന്നു നന്ദി പറയുന്നു കലത്തിലുമാവും തുരുത്തിയിലെ എണ്ണയും പറ്റിപ്പോകാതെ ഞങ്ങളുടെ വയലുകളെ ഓഫീസുകളെ ബിസിനസ്സുകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവിടുത്തെ ചെറും കീഴിൽ അവരെ സൂക്ഷിക്കണമേ കർത്താവ് ഒരിക്കൽ കുടിയുന്നതേ ദിനത്തിനായി സ്തോത്രം ചെന്ന് വാർത്തക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു നരക്കോളും ചുമക്കുന്ന നല്ലിടേനായ കർത്താവി സ്തോത്രം അവരുടെ സകല ഭാരവും നിന്റെ മേലിടുന്നു അവിടുത്തെ നീട്ടി അവരെ ആശ്വസിപ്പിക്കുന്നതിനായി നന്ദി പറയുന്ന കർത്താവിൽ ഒരിക്കൽ കുടിയുന്നതി ദിനത്തിനായി സ്തോത്രം ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി പറയുന്നു പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കും ൂട്ടം പേറും ഏകനായിടുമ്പോൾ കൂട്ടം കൂട്ടം മറന്നത്തും ഞാൻ നിന്റെ ചാര സ്നേഹം പകന്നെൻ്റെ സൗഖ്യം തരാൻ മാറിൽ ചേർന്നെൻ്റെ സ്വന്തമാക്ക ക എൻ്റെ കാവൽ ിടുവാനായി അജകണമായി നീ മാറണം കീടയൻ്റെ സ്നേഹം നുകർന്നിടുവാനായി കുഞ്ഞാടായി നീ മാറണം